പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ച lakshyaയുടെ degree level rank file-ൻ്റെ ഒരു Comparison video ആണിത്. അതായത് പഴയ degree level rank file-ഉം ഇപ്പോഴത്തെ degree level rank file-ഉം തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും പുതിയ കുറേ പോയിന്റ്സ് ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റ് ചില വ്യത്യാസങ്ങളും കൂടെ, അതായത് ഈ ഒരു പുസ്തകം എത്രത്തോളം അവർ വലുതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതുമൊക്കെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. എൻ്റെ ജെനുവിൻ ആയിട്ടുള്ളൊരു അഭിപ്രായം കൂടെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ പൈസ ഇച്ചിരി കൂടിപ്പോയോ എന്നൊക്കെ നമുക്ക് നോക്കാം.
ഇത് lakshyaയുടെ തന്നെ പഴയ റാങ്ക് ഫയലാണ്. അപ്പോൾ ഈ റാങ്ക് ഫയലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇപ്പോൾ ആമുഖമൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു രണ്ട് പുറം മാത്രമേ മറിക്കാനായിട്ടുള്ളൂ. അതോടുകൂടി ആ ഒരു ആമുഖം എന്ന് പറയുന്ന ടോപ്പിക്ക് തന്നെ നമുക്കവിടെ അവസാനിക്കുന്നുണ്ട്. പക്ഷെ പുതിയ റാങ്ക് ഫയലിലേക്ക് വരുമ്പോഴത്തേക്കും ആദ്യമേ തന്നെ ഈ ആമുഖം എന്ന് പറയുന്ന ആ ഒരു ഭാഗം നല്ല വൃത്തിയായിട്ടൊരു പടമായിട്ട് തന്നെ കൊടുത്തേക്കുവാണ്. അതായത് ടെക്സ്റ്റ് വലുതാക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പി വൈ ക്യു ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ്ട് ഇത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഏകദേശം ആറ് പുറവാണ് മറിക്കാനായിട്ടുള്ളത്. ഇത് കണ്ടോ, വീണ്ടും ഈ പറയുന്ന ആ ഒരു നമ്മുടെ ആമുഖത്തിൻ്റെ ആ ഒരു കാര്യം കൊടുത്തിരിക്കുന്നു. പിന്നെ എന്താണ്, ഇത്രയും ഭാഗമാണ് ഇവിടെ ഇതോടുകൂടി കഴിഞ്ഞു. ഇത്രയും ഭാഗമാണ് ആമുഖത്തിൻ്റെ കേസിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ദേ ഈ ഒരു പോർഷനൊക്കെ കണ്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ, നല്ല രീതിയിൽ ഇങ്ങനെ വീർപ്പിക്കാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റിൻ്റെ വലിപ്പം തന്നെ നല്ല വ്യത്യാസമുണ്ട്. അപ്പം ഈ ഒരു വീർപ്പിക്കലിന് വേണ്ടിയിട്ട് അവർ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഈ ഒരു പോർഷനൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ദാണ്ട ഇതൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ഈ എൻ സി ആർ ടിയിലെ പോയിന്റ്സ് ആണ് ഇതൊക്കെ. എന്നാൽ പോലും ഇത് നല്ല രീതിയിൽ ടെക്സ്റ്റ് വലുതാക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളതുപോലെ എനിക്ക് തോന്നിയായിരുന്നു.
അപ്പോൾ പറഞ്ഞു വന്നത് ടെക്സ്റ്റിന് ഇത്രത്തോളമൊക്കെ വലിപ്പമൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ അകത്ത് കുറച്ചങ്ങ് പെരുപ്പിക്കാനായിട്ട് ഇവർ ശ്രമിച്ചിട്ടുണ്ട്. പുതിയ പോയിൻ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ആ ഒരു പെരുപ്പിക്കൽ ഇത്രയും വേണ്ടായിരുന്നു എന്നും. പിന്നെ എം ആർ പി പ്രൈസ് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. കഴിഞ്ഞ ടെക്സ്റ്റിൻ്റെ എം ആർ പി പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. അപ്പോൾ ഈ ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ നിന്ന് ആ രണ്ടായിരത്തി നാനൂറ് എത്തിയപ്പോഴത്തേക്കും ഏകദേശം അറുന്നൂറ്റി അൻപത് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. നാലായിരം പേജായിരുന്നു കഴിഞ്ഞ തവണത്തെ ടെക്സ്റ്റ് ബുക്കെങ്കിൽ ഇത്തവണ അയ്യായിരം പേജാണ്. പക്ഷേ ഈ ആയിരം പേജിൻ്റെ വർധനവുള്ളതിൽ എഴുന്നൂറ്റി അൻപത് പേജും ഇച്ചിരി പെരുപ്പിച്ച് പെരുപ്പിച്ച് ടെക്സ്റ്റ് വലുതാക്കിയ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രത്തോളം ടെക്സ്റ്റ് വലുതാക്കണ്ടായിരുന്നു എന്നും കൂടെ എനിക്കൊരു അഭിപ്രായം തോന്നി. പിന്നെ ഈ അറുന്നൂറ്റി അൻപത് രൂപയുടെ ഒരു വ്യത്യാസവും എന്താണ് വന്നതും ഒരു കഷ്ടമായി പോയി എന്നും എനിക്കൊരു അഭിപ്രായം തോന്നിയായിരുന്നു. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. Thank you.